ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്, നാച്ചുറലായിട്ടുള്ള. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഒറ്റ മിനിറ്റിൽ നമുക്ക് നിറം കിട്ടുന്ന ഒരിതാണ്. വേറെ നമ്മുടെ മേത്ത് പറ്റൂ അങ്ങനെ ഒന്നുമില്ല, നല്ല അടിപൊളി ഒരു സാധനമാണ്. മറ്റേതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ മടിയുള്ള കുറേ പേരുണ്ടാവും അല്ലേ? നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കളർ കിട്ടുമോ അങ്ങനെ മടിയുള്ളവർ ഒരുപാട് പേരുണ്ട്. പിന്നെ എല്ലാവർക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടാവുമോ അങ്ങനെ പല എല്ലാവർക്കും മിക്കവർക്കും മടി തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമോ എന്തെങ്കിലും പെട്ടെന്നൊക്കെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ മുടിയൊക്കെ നരച്ചിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തേച്ചാൽ മതി നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് ഒരുങ്ങി പോകുകയും ചെയ്യാം, നിങ്ങളുടെ കയ്യിലാവുമോ ഒന്നുമില്ല, നല്ല കളറായിട്ട് ബ്ലാക്ക് കളറായിട്ട് തന്നെ നിൽക്കും. ഇപ്പോൾ നിങ്ങൾ ഹെന്ന ചെയ്യുന്നവരാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നവരാണെങ്കിലും ശരി, എന്ത് ഇതാണെങ്കിലും ശരി, നരച്ച ഭാഗത്തോട്ട് ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെയൊക്കെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇതിട്ട് പുറത്ത് പോകാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് പിന്നെ ഷെയർ ചെയ്യാനുള്ളവർക്ക് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഒറ്റ മിനിറ്റിൽ തന്നെ മുടി കറുപ്പിക്കണ ഒരിതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ നെല്ലിക്ക കേട്ടോ. നെല്ലിക്ക നന്നായിട്ട് നമ്മൾ അരിഞ്ഞിട്ട്, ഇത് കണ്ടോ കുരു ഉൾപ്പെടെയാണിത്. അപ്പം നന്നായിട്ട് അരിഞ്ഞിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ ഒരിതാണിത്. അപ്പം നമുക്ക് ഇത് ഡൈ ചെയ്യാൻ മാത്രമല്ല കഴിക്കാനും നല്ലതാണ്. അതായത് നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കൂലേ, അപ്പം അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു 4-5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിലോട്ട് ഇത്രയും ഈ കുരുവും ഇതിലോട്ട് ആഡ് ചെയ്യുക കേട്ടോ. അതാണ് ഞാൻ കുരുവപ്പടി ഇട്ടേക്കുന്നത്. കുരുവും ആഡ് ചെയ്ത് ഇത്രയും ഇട്ട് ഒരു 10-15 ഉലുവ ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ വരേയില്ല. പിന്നെ നമുക്ക് ഷുഗറുള്ളവർക്ക് കുറയാനും സാധിക്കും. അപ്പം ഞാൻ എപ്പോഴും അതുകൊണ്ട് ഇപ്പം രണ്ട് ഉപയോഗമുണ്ട് നമുക്ക്. ഇത് ഞാൻ വെള്ളം കുടിക്കാനും ഉപയോഗിക്കും, പിന്നെ നമ്മുടെ ഡൈക്കും കൂടിയാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കുരു ഇല്ലാണ്ട് ഇത് മാത്രം മിക്സിയിൽ അടിച്ചെടുക്കും ഡൈക്ക്. മനസ്സിലായോ? കുരു നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഇടുന്നത്. ഇത് നമ്മൾ മിക്സിയിൽ പൊടിച്ചാൽ നല്ല ഭസ്മം പോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അത്രക്ക് നല്ലതായിട്ട് ഞാനിത് വെയിലത്ത് വെച്ച് ഇത് ഉണക്കി എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ നമുക്ക് ഉണക്കിയൊക്കെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോഴും ഇത് നിറച്ച് ഇതിങ്ങനെ നെല്ലിക്ക ഉണക്കി സൂക്ഷിച്ച് വെച്ചേക്കണേണ്. വെള്ളവും തിളപ്പിക്കും, നമുക്ക് ഈ ഡൈക്കും എടുക്കാം. അപ്പോൾ കണ്ടോ, നല്ലതായിട്ട് ഉണങ്ങി നല്ല ഇതായിട്ടിരിക്കും. അപ്പോൾ കേടാവത്തേ ഇല്ല നമുക്ക്. അപ്പോൾ ഞാൻ ഇത് എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഡൈക്കുള്ള ആവശ്യത്തിനുള്ള ഞാൻ കുറച്ച് മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പൊടിച്ച് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അരിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ഇത് ഹെയർ ഡൈ തയ്യാറാക്കാൻ പോവാണ്. അപ്പം ഞാൻ ദേ ഇതിലാണ് പൊടിച്ച് വെച്ചിട്ടുള്ളത്, കണ്ടോ. ആ പിന്നെ നമ്മുടെ ഇത് മാത്രം നമ്മൾ പൊടിച്ച് വെച്ചതാണിത്, പൊടിച്ചരിച്ച് വെച്ചിട്ടുള്ളതാണിത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യത്തെ പ്രാവശ്യം പൊടിച്ച് വെച്ചിരുന്നതാണിത്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് ഒറ്റ സ്പൂണിൽ പിന്നെ നെല്ലിക്കാപ്പൊടി എടുത്തിട്ടുള്ളൂ, അധികമൊന്നും എടുത്തിട്ടില്ല, വെറും ഒരു സ്പൂൺ. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള നമുക്കിത് ഉണ്ടാക്കി ഒരു ഡബ്ബയിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം കുഴച്ച് വെക്കുകയോ ഒന്നും നമുക്ക് വേണ്ട, നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കും. ഇത് നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പോകുകയും ചെയ്യാം. നമ്മുടെ കയ്യിലും തലയിലും എന്താ പറയുക മുഖത്തൊന്നും നമുക്കിത് പിടിക്കത്തില്ല, അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പം ഈ ചെയ്യാനായിട്ട് ഡൈ ചെയ്യാൻ മടിയുള്ളവരൊക്കെ ഉണ്ടെന്ന് ചില ആൾക്കാർ കണ്ടിട്ടേ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ കൺമഷി ഒക്കെ അവിടെ തേച്ച് വെക്കും. അപ്പം അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇത് നമുക്ക് ഒരു ബ്രഷ് കൊണ്ട് തേച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, നല്ല ശരിക്കും പറഞ്ഞാൽ ഡൈ ചെയ്ത ഫിനിഷിങ്ങിൽ തന്നെ ഇരുന്നോളും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ദേ ഒരു ചെറിയ ഇരുമ്പ് ചട്ടിയിൽ ഒരു സ്പൂൺ, അപ്പോൾ ഞാനൊരു സ്പൂൺ എടുത്തിട്ടുള്ളേ, ഒരു സ്പൂൺ നമ്മുടെ നെല്ലിക്ക പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്കാപ്പൊടി നമ്മൾ പൊടിച്ചതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ തലയിൽ നമുക്ക് പുരട്ടിയെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിൽ ഇരിക്കണമെങ്കിൽ നന്നായിട്ട് ഇത് അരിച്ചെടുക്കണം. പിന്നെ നിങ്ങൾക്കിപ്പോൾ നെല്ലിക്കാപ്പൊടി എന്താ പറയണത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പാക്കറ്റ് മേടിക്കാൻ കിട്ടും. മനസ്സിലായി? നല്ല ഫ്രഷ് നല്ല സാധനം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് ഒരു ദിവസം മെനക്കെട്ടാൽ മതി. അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ടുള്ള നെല്ലിക്കാപ്പൊടി കിട്ടുകയും ചെയ്യും, നല്ല ഗുണവും കിട്ടും. നമുക്കറിയാമല്ലോ ഇത് നമുക്ക് എത്ര നാൾ ഇരിക്കുന്നതാണെന്നൊന്നും നമുക്ക് ഇതിൻ്റെ ഗുണം എന്തുമാത്രം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. പല നെല്ലിക്കാപ്പൊടിയുണ്ട്, വനശ്രീയുടെ അംല പൗഡറൊക്കെ ഉണ്ട്, നല്ലതാട്ടോ, അതൊക്കെ കുഴപ്പമില്ല. പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെ നെല്ലിക്ക മേടിച്ച് കഴുകി ഉണക്കി അത് പൊടിച്ചു വെക്കുന്നതാണ് പതിവ്. അപ്പോൾ എങ്ങനെ ചെയ്താലും നന്നായിട്ട് അരിച്ചെടുക്കണം, അത്രയും മാത്രം നിങ്ങൾ നോക്കണ്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് തലയിൽ ഇത് പുരട്ടിയെന്ന് പറഞ്ഞാൽ അറിയത്തില്ല. അതുപോലെ നല്ല അത്രക്ക് നമുക്ക് നാച്ചുറലായിട്ട് തോന്നണമെങ്കിൽ നമ്മളിതുപോലെ തന്നെ ചെയ്യണം. ഇങ്ങനെ നമ്മുടെ നെല്ലിക്കാപ്പൊടി നന്നായിട്ട് നമ്മളൊന്ന് തീ കുറച്ച് വെക്കണം, അധികം കരിഞ്ഞു പോകരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് തീ കൂട്ടി വെക്കണം, എന്നിട്ട് ഒന്ന് കുറച്ച് വെക്കണം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ നേരത്തൊക്കെ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഡൈ ചെയ്യുന്നവരാണെങ്കിൽ കൂടി നമുക്കിപ്പോൾ പെട്ടെന്ന് ഡൈ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, സമയം ഉണ്ടായില്ല, അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗം സ്വീകരിച്ചാൽ മതി. നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് അറിയത്ത് പോലുമില്ല, അത്ര മുടി നല്ല കറുത്തിരിക്കും. ഇപ്പം കൺമഷിയൊക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കയ്യിലോട്ടൊക്കെ ആവും കൺമഷി. ഇതൊക്കെ ആകുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവത്തില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ നെല്ലിക്കാപ്പൊടിയൊക്കെ അത് കറുത്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പം തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ നെല്ലിക്കാപ്പൊടി വറുത്തെടുക്കാനായിട്ട് കേട്ടോ. നന്നായിട്ട് കറുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ലതായിട്ട് കറുത്ത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാമേ. അല്ലാണ്ട് ഇത് തലേ ദിവസം ഉണ്ടാക്കി വെക്കണോ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ്. ഇപ്പം കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തീയൊക്കെ ഓഫ് ചെയ്യാം. നമുക്ക് വേണ്ടത് ഇത് കറ്റാർവാഴയുടെ ഒരു പീസാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം, അതല്ല എങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ഇതിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇതിൽ വെള്ളം മാത്രം വരും. അപ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഇത് നമ്മുടെ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരിതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു ദോഷവും ഉണ്ടാകത്തില്ല. വെറുതെ നമുക്ക് കൺമഷി ചെയ്ത് കളയേണ്ട, നരമാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രഷ് കൊണ്ട് വേണം നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമുക്ക് ശരിക്ക് പിടിക്കത്തില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. നന്നായിട്ട് നമുക്ക് മിക്സിയിലടിച്ചെടുത്ത പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മളൊന്നും കൂടി ഒന്ന് നമ്മുടെ ഈ ഫോർക്കില്ലേ, അതുകൊണ്ട് നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നെല്ലിക്കാപ്പൊടിയൊക്കെ കണ്ടോ, നന്നായിട്ടൊന്ന് എന്താ പറയുക, കറുത്ത് നല്ല നൈസായിട്ടായിരിക്കുന്നുണ്ട്. നല്ല പൊടിച്ച് എന്താ പറയുക, അങ്ങനെ വേണം നമ്മൾ എടുക്കാനായിട്ട്. നെല്ലിക്ക അരിച്ച് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജെല്ലി ഇതിലോട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം കണ്ടോ, നമുക്ക് ആ ജെല്ല് ഇങ്ങോട്ടിട്ട് നമുക്കതെല്ലാ വശത്തോട്ടും അതായിട്ടുണ്ട്. എന്തിനാ നമ്മളിങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറ്റാർവാഴ അങ്ങനെ തന്നെ ചീകി ഇതിൻ്റെ അകത്തോട്ട് ഇടരുത്. ഒന്നില്ലെങ്കിൽ മിക്സിയിൽ അടിച്ചിടണം, അതല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത പോലെ തന്നെ എന്നാലേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ട നല്ലതായിട്ട് നമുക്ക് പിടിക്കത്തുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം കൂടി ചേർക്കണം. പിന്നെ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാവാണ്ടിരിക്കും. പെട്ടെന്ന് നിങ്ങൾക്ക് ഡൈ ആക്കി പുരട്ടാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള സാധനമാണ്. ഇനി നമുക്ക് എന്താ ചേർക്കണേന്ന് നോക്കാം. ഇനിയാണ് നമ്മൾ ഇതിലോട്ട് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കണേ. കണ്ടോ, ഗ്ലിസറിൻ അങ്ങോട്ട് ഇതാക്കിയിട്ട് നന്നായിട്ട് നമ്മൾ അല്ലാണ്ട് വേറെ വെള്ളം കൊണ്ടൊന്നും നിങ്ങളിത് ഇതാക്കരുത്. ഗ്ലിസറിൻ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലേന്ന് നമുക്ക് കയ്യിലോട്ടൊന്നും ആകത്തില്ല. അതിനാണ് നമ്മൾ ഗ്ലിസറിൻ കൊണ്ടാക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു പാകത്തിന് കിട്ടും നമ്മുടെ ഡൈ. കണ്ടോ, എത്രയോ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടുന്നത് നമുക്ക്. അപ്പം നമ്മളിതിൽ നമ്മുടെ നെല്ലിക്കാപ്പൊടി, കറ്റാർവാഴയുടെ ജ്യൂസ് ചേർത്തിട്ടുണ്ട്, പിന്നെ ഗ്ലിസറിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേറെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഇതിൻ്റെ നിറം കണ്ടില്ലേ? ഇനി നമുക്കിത് തലയിൽ എങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണേന്ന് നോക്കാം. ഇത് കണ്ടോ, അത്രക്ക് നല്ല സോഫ്റ്റായിട്ടും ഇത് കണ്ടോ, ഇങ്ങനെ വിട്ട് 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 നിൽക്കണ കണ്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറ്റാർവാഴയൊക്കെ ഇട്ടേച്ച് ജ്യൂസ്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, കറ്റാർവാഴ ഒരിക്കലും ഇങ്ങനെ ഇതാക്കിയിടരുത്. അതിൻ്റെ ജ്യൂസ് തന്നെ നിങ്ങളാക്കിയെടുക്കണം. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് തലയിൽ പറ്റിയത് കണ്ട, നല്ല കൺമഷി ഇരിക്കണ പോലെ ഇരിക്കുന്നത്. അത്ര നല്ല ഇതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. ഇതിൻ്റെ പാകം കണ്ടല്ലോ, അത്ര നല്ല പെർഫെക്റ്റായിട്ടുള്ള ഒരിതിലായിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് തലയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അത്ര നല്ല പൊടിയായിട്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ കറക്റ്റ് നമ്മൾ എന്താ പറയണം, കെമിക്കൽ ഡൈയുടെ ഒക്കെ ആ ഒരു ഇതില്ലേ, ആ ഒരു കറുപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ അടിപൊളി നമ്മുടെ ഹെയർ ഡൈ ഇവിടെ ശരിയായി കിടയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കെമിക്കലിൻ്റെ അത്രയും കറുപ്പാണ് ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിങ്ങനെ കാണിച്ചിട്ട് തന്നെ അങ്ങോട്ട് കറുപ്പ് നല്ല ഇതായിട്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ നെല്ലിക്ക നല്ല ബ്രാൻഡിൻ്റെ പൊടിയാണ് മേടിക്കണേ. നല്ല ബ്രാൻഡ് നോക്കി മേടിക്കുക, എന്നാലേ നമുക്ക് കൂടുതൽ കറുപ്പ് കളറൊക്കെ കിട്ടത്തുള്ളൂ. ഇനി ഞാൻ അതല്ല, നിങ്ങളിപ്പം ഞാൻ ചെയ്ത പോലെ കുറച്ച് നെല്ലിക്ക മേടിച്ച് ഉണക്കി, ഇപ്പോൾ നല്ല വെയിലല്ലേ, മേടിച്ച് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ രണ്ട് തരം ഉപയോഗമുണ്ട്. ഞാൻ പറഞ്ഞു, ഈ ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. കുറച്ച് നെല്ലിക്കയുടെ ആ ഇതും 3-4 ഉലുവയും കൂടി ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഷുഗർ വരെയുമില്ല, ഉള്ളവർക്ക് ഏറ്റവും നല്ലതുമാണ്. അപ്പം അങ്ങനെ ചെയ്തു വെച്ചാൽ മതി. നെല്ലിക്കാപ്പൊടി മേടിക്കണ നേരം ഏതായാലും നമുക്ക് രണ്ട് ഉപയോഗവും നടക്കുകയും ചെയ്യും. എന്നിട്ട് ഇതുപോലെ കുറച്ച് പൊടിച്ച് വേറെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ആവശ്യം വരുന്നുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ റെഡിമെയ്ഡ് നമ്മൾ ജെല്ല് മേടിക്കൂല കടയിൽ നിന്ന്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ കറ്റാർവാഴ ഫ്രഷ് ഇല്ലെങ്കിൽ അങ്ങനെ ചേർക്കാം, ഗ്ലിസറിനും കൂടി ചേർത്താൽ നല്ലതാണ്. ഇനിയിപ്പോൾ അതല്ല, വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ആ രീതിക്ക് തന്നെ ഒന്നിലും മിക്സിയിലടിച്ച് ചേർക്കണം, അതല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ചേർക്കണം. എന്നാലേ ഉള്ളൂ ഇതിലോട്ടത് കയറി നല്ല സ്യൂട്ടാകത്തുള്ളൂ. അപ്പം ഈ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ മിനിറ്റിൽ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഇതുപോലെ ബ്രഷ് വേണം എടുക്കാനായിട്ട്, വെറുതെ കൈ കൊണ്ട് തേച്ചൊക്കെ ആക്കരുത്. അപ്പം നിങ്ങൾ ഇത് ഇങ്ങനെ മുക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇതാണ്. നമുക്കറിയത്ത് പോലുമില്ല, നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടെന്ന് പോലും നമ്മളറിയത്തില്ല. അപ്പം നിങ്ങൾക്കിപ്പോൾ നരയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ചെയ്യണം, കുറച്ച് കൺമഷി എടുത്ത് വാരി അങ്ങോട്ട് തേക്കും അല്ലേ? എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ പുരട്ടിക്കഴിഞ്ഞിട്ടും കൈ കൊണ്ട് ഇതാക്കി കഴിഞ്ഞാൽ കണ്ട ആകത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു, അതാണ് ഞാൻ പറഞ്ഞത്, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വെച്ച് ഇട്ടേച്ച് പോകാം. ഇതിൻ്റെ ഗുണം അതാണ്. നമുക്ക് ഇപ്പം ഈ എവിടെ വേണമെങ്കിലും, അതായത് നമുക്കിപ്പോൾ ഇവിടെയൊക്കെ ഈ നെറ്റിയുടെ സൈഡിലൊക്കെ ഒരുപാട് നരയുള്ളവരൊക്കെ ഉണ്ടാവില്ലേ? അപ്പം ഈ ഒരു ഹെയർ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയ്യിലോട്ട് ഒരു തുള്ളി പോലും നമുക്ക് പുറത്ത്, എല്ലാവർക്കും പേടി, നമുക്കിപ്പോൾ അപ്പപ്പോഴുള്ള ഇൻസ്റ്റൻറ്റ് ഡൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ കയ്യിലോട്ട് പിടിക്കും. ഇപ്പം ഞാൻ ദേ ഇവിടെയൊക്കെ നല്ലതായിട്ട് തേച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇതാക്കി കഴിഞ്ഞിപ്പോൾ നമുക്ക് പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് അനങ്ങത്തില്ല ഉണ്ടാ. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇങ്ങനെ എന്തോരം ചെയ്താലും അത് ആ മുടിയുമ്പോൾ തന്നെ പറ്റി അങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ അത് പോവുകയും ചെയ്യും. അപ്പോൾ അത് ഏറ്റവും നല്ലതല്ലേ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് തേച്ചും വെക്കാം, വാഷ് ചെയ്ത് കഴിയുമ്പോൾ അത് പോകുകയും ചെയ്യും. അപ്പം മടിയുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലത്. പിന്നെ ഓഫീസിൽ ജോലിയുള്ളവർ അതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഇതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചേക്കണം. അപ്പം ഇതുപോലെ പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ എങ്ങനെ തലകുത്തി പറഞ്ഞാലും ശരി നിങ്ങളുടെ കയ്യിലൊന്നും ആവത്തില്ല, അത് 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഡൈയാണ് പെട്ടെന്ന് നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം, മറന്നു പോകരുതാരും. അപ്പം ഇത്രയും നാൾ ഞാൻ കാണിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറൽ ഡൈ തന്നെ തലേ ദിവസം ഒക്കെ റെഡിയാക്കി വെക്കണം, എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ പുരട്ടുന്നതാണ്. അത് പകുതി പേർക്കും റിസൾട്ട് കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. ശരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കണം. അങ്ങനെ നിങ്ങൾ ആഴ്ച 3 പ്രാവശ്യം ഇട്ടിട്ട് വരുമ്പോൾ തന്നെ മുടി നന്നായിട്ട് നിങ്ങളുടെ കറുത്ത് വരും. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ നിങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ നരകളൊന്നും വരത്തില്ല. ഈ ഉള്ള മുടിയുടെ ആ നര മാത്രമേ കാണത്തുള്ളൂ. അത് നമ്മൾ ഗ്രാജുവലായിട്ട് ഇങ്ങനെ കറുപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ലൊരിതാണ് നാച്ചുറൽ ഡൈ. അപ്പോൾ ഇത് എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഹെയർ ഡൈ ആണ് ഇന്നത്തെ അതും കൂടി. അപ്പം എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ ഇത് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ താലപ്പൊലിക്ക് വേണ്ടി നിൽക്കണേണ് എല്ലാവരും. അപ്പം ടൈമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ സ്ഥലത്ത് കയറി എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ നാഗമ്പടം അമ്പലത്തിലാണ് 8 ദിവസത്തെ ഉത്സവം വരുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് ദിവസമാണ്.
അപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിന് ഒരാനേ ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മുടെ ഗുരുവായൂരത്തെ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞൊരു ആനയായിരുന്നു.